കൊപ്ര 96, ബോഡ 88, ഇഞ്ചി 44, ഏലം 1400 രൂപ വരെയും, ഗ്രാമ്പു 910, ജാതി 230, ജാതി തൊണ്ടില്ലാതെ 440, ജാതിപത്രി ചുവപ്പ് 650, ഫ്ലവർ ചുവപ്പ് 1200 രൂപ വരെയും, ജാതിപത്രി മഞ്ഞ 1000 രൂപ, ഫ്ലവർ മഞ്ഞ 1350 രൂപ വരെയും, പച്ചത്തേങ്ങ 28, അടയ്ക്ക 310, കളിയടക്ക 225, കാപ്പിപ്പരിപ്പ് 285, ഉണ്ടക്കാപ്പി 165, കൊക്കോ പച്ച 200, കൊക്കോ ഉണക്ക 520, കശുവണ്ടി 100, ഒട്ടുപാൽ 105, RSS 5 166, RSS 4 170, ISNR 149, 60% latex 123. സ്വർണം ഗ്രാമിന് 6075, പവന് 48,600. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.